ഹലോ ഫ്രണ്ട്സ്, ഒരു വീട്ടിൽ മാവ് നടാൻ ആഗ്രഹമുള്ള ആൾക്ക് ഏത് വെറൈറ്റി വീട്ടിൽ അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാമെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതാണ് നാം ഡോക് മായി. നാം ഡോക് മായിൽ തന്നെ രണ്ട് വേരിയൻസ് വരുന്നുണ്ട്. അതിൽ നാം ഡോക് മായി ഗോൾഡും നാം ഡോക് മായി ഗ്രീനുമാണ് വരുന്നത്. ഈ നിൽക്കുന്നത് കണ്ടോ, ഇതൊരു 2-2.5 വർഷം പ്രായമുള്ളൊരു ചെടിയാണ്. അതിൽ തന്നെ ദാ നമ്മുടെ വീട്ടിൽ നട്ടത് കായ്ച്ചു വന്നിട്ടുണ്ട്. ഒരു 900 ഗ്രാമോളം വെയിറ്റും നല്ല കളറും മണവും വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നാം ഡോക് മായി. നമ്മുടെ കേരള കാലാവസ്ഥയിൽ അടിപൊളിയായി കായ്ക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണിത്. ഇതിന്റെ തന്നെ ചെറിയ തൈകളും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സൈസുള്ള ചെടികളൊക്കെ ഞങ്ങൾ ഓൾ കേരള കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് കാലാവസ്ഥയിലും അടിപൊളിയായി കായ്ച്ചു വരുന്നൊരു വെറൈറ്റിയാണ് നാം ഡോക് മായി. അത് മാത്രമല്ല, കണ്ടെയ്നർ ഫാർമിങ്ങിന് പറ്റിയൊരു വെറൈറ്റിയും കൂടിയാണിത്. എവിടെ വേണമെങ്കിലും ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ആക്കി വീട്ടിന്റെ മുറ്റത്തോ ഫാമിലോ ഒക്കെ കൊണ്ടുവച്ചാൽ അടിപൊളിയായി കായ്ച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ നാം ഡോക് മായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഉറപ്പായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അത് മാത്രമല്ല, ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഉറപ്പായി ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതും കൂടെയാണ്.